നമസ്കാരം. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കുകയാണ് സർക്കാർ എന്ന് ഡി എം കെ വാദിച്ചു നടക്കുന്ന ഒരു സാഹചര്യമാണിപ്പോൾ നമ്മൾ കാണുന്നത്. ഓരോ ദിവസവും പലതരത്തിലുള്ള ആരോപണങ്ങളുമായി ഇദ്ദേഹം രംഗത്തെത്തുന്നുണ്ട്. എന്നാൽ ഇതിനൊക്കെ ശേഷം ഇപ്പോൾ ചർച്ചയാകുന്നത് തമിഴ്നാട് ബജറ്റിന്റെ ലോഗോയിൽ നിന്ന് രൂപയുടെ ഔദ്യോഗിക ചിഹ്നം മാറ്റിയ തമിഴ്നാട് സർക്കാരിന്റെ നടപടി തന്നെയാണ്. ഇതിനെ രൂക്ഷമായി തന്നെ വിമർശിച്ചുകൊണ്ട് നിരവധി പേർ ഇതിനോടകം തന്നെ രംഗത്തെത്തി. കഴിഞ്ഞ ദിവസമാണ് ഇതിനെതിരെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ രംഗത്തെത്തിയത്. ഘടനവാദ വികാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടിയാണിതെന്നും അപകടകരമായ മാനസികാവസ്ഥയാണിതെന്ന് പ്രതിഫലിപ്പിക്കുന്നതെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. ഭാഷാപരവും പ്രാദേശികവുമായ വർഗീയതയുടെ അനുകരിക്കാൻ പാടില്ലാത്ത ഉദാഹരണമാണിതെന്നും നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. എന്നാൽ ഇപ്പോൾ ഇതാ തമിഴ്നാട് സംസ്ഥാന ബജറ്റിൽ രൂപയുടെ ഔദ്യോഗിക ചിഹ്നം മാറ്റിയതിൽ പ്രതികരണവുമായി പ്രസ്തുത ചിഹ്നം രൂപകൽപ്പന ചെയ്ത I I T Guwahati professor Udayakumar Dharmalingam തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് രൂപയുടെ ഔദ്യോഗിക ചിഹ്നം മാറ്റിയതെന്ന് തനിക്കറിയില്ലെന്ന് അദ്ദേഹം പറയുന്നു. ഇന്ത്യയുടെ സാംസ്കാരികവും സാമ്പത്തികവുമായ സ്വത്വത്തെ പ്രതിനിധീകരിക്കുന്നതിനാണ് ഈ ചിഹ്നം രൂപകൽപ്പന ചെയ്തത്. ഈ മാറ്റത്തിന്റെ കാരണങ്ങൾക്ക് പിന്നിൽ എന്താണെന്ന് തനിക്കറിയില്ല. ഒരുപക്ഷെ സംസ്ഥാന സർക്കാരിന് അവരുടേതായ കാഴ്ചപ്പാടുകളും മറ്റും മാറ്റാൻ കാരണമുണ്ടായിരിക്കും. പതിനഞ്ച് വർഷം മുൻപ് കേന്ദ്ര സർക്കാർ ഒരു മത്സരം സംഘടിപ്പിച്ചപ്പോഴാണ് ഞാനിത് രൂപകൽപ്പന ചെയ്തത്. അതിൽ ഞാൻ വിജയിച്ചു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതിനുശേഷം രൂപയുടെ ഔദ്യോഗിക ചിഹ്നം ഇതാക്കി മാറ്റി അത് വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു. ഈ ചിഹ്നത്തിന്റെ ഡിസൈനർ ആയതിനാൽ ഞാൻ ശരിക്കും സന്തോഷിക്കുന്നു. പക്ഷേ ഇത്തരമൊരു ചർച്ച ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. അതേസമയം ഗുവാഹത്തി I I ടിയിലെ പ്രൊഫസറായ ധർമ്മലിംഗം പതിനഞ്ച് വർഷം മുൻപ്, അതായത് രണ്ടായിരത്തി പത്തിലാണ് രൂപയുടെ ഔദ്യോഗിക ചിഹ്നം ഡിസൈൻ ചെയ്തത്. രാജ്യവ്യാപകമായി നടന്ന മത്സരത്തിലെ മൂവായിരത്തി മുന്നൂറ് എൻട്രികളിൽ നിന്നാണ് ഇത് തെരഞ്ഞെടുക്കപ്പെട്ടത്. ദേവനാഗരി അക്ഷരമായ റായും റോമൻ അക്ഷരമായ ആറും സംയോജിപ്പിച്ച ഈ ഡിസൈൻ ഇന്ത്യയുടെ കറൻസിയുടെയും ഐഡന്റിറ്റിയുടെയും അവിഭാജ്യ ഘടകമായി മാറി. ഉദയകുമാറിന്റെ പിതാവ് എൻ ധർമ്മലിംഗം തമിഴ്നാട്ടിലെ ഋഷിവന്യം നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച മുൻ D M K M L A ആയിരുന്നു. ഇന്ന് അവതരിപ്പിക്കാനിരിക്കുന്ന ബജറ്റിലെ പോസ്റ്ററിലാണ് രൂപയുടെ ഔദ്യോഗിക ചിഹ്നത്തിന് പകരം തമിഴ്നാട് സർക്കാർ പുതിയ രൂപ ലോഗോ അവതരിപ്പിച്ചത്. ഇത് വലിയ വിവാദത്തിന് തീ കൊളുത്തിയിരുന്നു. സർക്കാരിന്റെ നടപടി പ്രതിപക്ഷ നേതാക്കളിൽ നിന്ന് രൂക്ഷമായ വിമർശനമാണ് വിളിച്ചു വരുത്തിയത്. മുഖ്യമന്ത്രി സ്റ്റാലിന്റെ തീരുമാനം അപലപനീയ മാത്രമല്ല ചിരിപ്പിക്കുന്നതുമാണെന്ന് Tamil Nadu B J P president K Annamalai പറഞ്ഞു.
രണ്ടായിരത്തി പത്തിൽ ലാറ്റിൻ ദേവനാഗരി ലിപികൾ സംയോജിപ്പിച്ച തമിഴനായ ഉദയകുമാറിന്റെ ഡിസൈൻ ദേശീയ തലത്തിൽ നടന്ന ഡിസൈൻ മത്സരത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടു. അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന കലൈജർ കരുണാനിധി അദ്ദേഹത്തെ അഭിനന്ദിച്ചു. അദ്ദേഹത്തിന്റെ മകൻ മുഖ്യമന്ത്രി mkstalin അതിന്റെ തെറ്റ് കണ്ടെത്തിയെന്ന് അദ്ദേഹം പരിഹസിച്ചു. ഡി എം കെ ഇന്ത്യയിലുടനീളം പരിഹാസപാത്രവുമായി മാറിയെന്നും അണ്ണാമലൈ പറഞ്ഞു. മറ്റ് പ്രധാന പൊതുപ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് അവർ അത് ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം അപകടകരമായ മാനസികാവസ്ഥ എന്നാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇതിനെ വിശേഷിപ്പിച്ചത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.